കനത്ത മഴ പെയ്താൽ റോഡിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ട് പരിസരവാസികളെയും യാത്രക്കാരെയും ദുരിതത്തിലാക്കുന്നു. MATTATHUR പഞ്ചായത്തിലെ വാസുപുരം ചെമ്പൂച്ചിറ റോഡിൽ കോതങ്കലം ക്ഷേത്ര പരിസരത്താണ് രൂക്ഷമായ വെള്ളക്കെട്ടുള്ളത്.
മഴ പെയ്താൽ റോഡിൽ വെള്ളം ഉയരുന്നത് മൂലം സമീപത്തുള്ള വീടുകളിലെ താമസക്കാർക്ക് പുറത്തിറങ്ങാൻ പ്രയാസമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. റോഡിൽ വീഴുന്ന മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഇവിടെ ഇല്ലാത്തതാണ് പ്രശ്നമാകുന്നത്. മഴക്കാലമായാൽ റോഡ് തകർന്ന് സ്ഥിരമായി വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലമാണിത്. വെള്ളം കെട്ടിക്കിടന്ന് കുഴികൾ രൂപപ്പെടുന്നതിനാൽ മഴക്കാലത്ത് ഇതുവഴിയുള്ള യാത്ര ദുരിതം നിറഞ്ഞതായിരുന്നു. ഈ പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് കഴിഞ്ഞ വർഷം ഇവിടെ ടൈൽ വിരിച്ച് റോഡ് നവീകരിച്ചത്. എന്നാൽ മഴവെള്ളം പൂർണ്ണമായി ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഒരുക്കാൻ അധികൃതർക്കായില്ല. റോഡരികിൽ നിർമ്മിച്ചിട്ടുള്ള ആഴവും വീതിയും കുറഞ്ഞ കാനയിലൂടെ ശരിയായ തോതിൽ വെള്ളം ഒഴുകിപ്പോകാത്തതാണ് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ ഇടയാക്കുന്നത്. കനത്ത മഴ പെയ്യുമ്പോൾ 4 അടിയോളം ഉയരത്തിൽ റോഡിൽ വെള്ളം പൊങ്ങുമെന്ന് സമീപവാസിയായ അശോകൻ പറയുന്നു.
കഴിഞ്ഞ വർഷം ഈ റോഡിൻ്റെ പണി നടക്കുന്ന സമയത്ത് ഈ റോഡിന് കാനില്ലാതെ ഈ റോഡ് പണിതതാണ് ഏറ്റവും വലിയൊരു അപാകത. ഈ അപാകത പരിഹരിക്കുന്നതിന് വേണ്ടി അധികാരികൾ ഇവിടെ റോഡിനെ കാനിട്ട് ഈ വെള്ളക്കെട്ട് ഇവിടുന്ന് കളയുക. അപ്പോൾ ഈ കാനുണ്ടാക്കി ഈ വെള്ളത്തിന് ഇവിടുന്ന് ഒഴിവാക്കി തരണം. രാത്രി വണ്ടികൾ അപകടത്തിൽപ്പെടുന്നു. അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി അധികാരികൾ ഇത് കണ്ണു തുറന്ന് ഈ വെള്ളക്കെട്ട് ഇവിടുന്ന് ഒഴിവാക്കി തരണമെന്നാണ് ഇപ്പോൾ ഇതിൽ പറയാനുള്ളത്.
റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം വീടുകളിലേക്കും ഒഴുകിയെത്തുന്നുണ്ട്. പതിവായി റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് രോഗഭീതിയും ഉയർത്തുന്നു. കാൽനടക്കാരും ഇരുചക്ര വാഹനയാത്രക്കാരും ഏറെ ക്ലേശിച്ചാണ് ഈ വെള്ളക്കെട്ടിലൂടെ കടന്നുപോകുന്നത്. മഴക്കാലം ആരംഭിച്ചപ്പോഴേക്കും ഇതാണ് അവസ്ഥയെങ്കിൽ കാലവർഷം ശക്തി പ്രാപിക്കുമ്പോൾ ഇതുവഴിയുള്ള യാത്ര അസാധ്യമാകുമെന്നാണ് പ്രദേശവാസികളുടെ ആശങ്ക. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അടിയന്തര നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. TCV Kodakara.